ഇന്നത്തെ ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ചെറിയ കുട്ടികൾ മുതൽ ഏത് പ്രായക്കാരിലും കാണുന്ന ഒരു ഏനോർ എട്ടൽ ആണ് പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പൈൽസ് എന്തുകൊണ്ടുണ്ടാവുന്നോ നമുക്ക് എങ്ങനെ ഒരു പരിധി പരിധിവരെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് ആയിട്ട് നോക്കാം ഇന്നത്തെ ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ചെറിയ കുട്ടികൾ മുതൽ ഏത് പ്രായക്കാരിലും കാണുന്ന ഒരു ഏനോർ എട്ടൽ ആണ് പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പൈൽസ് എന്തുകൊണ്ട് ഉണ്ടാവുന്നു നമുക്ക് എങ്ങനെ ഒരു പരിധി വരെയൊക്കെ മാനേജ് ചെയ്യുമെന്ന് ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ഡി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യൻ ഇന്ന് കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒമ്പത് ശതമാനം ജനസംഖ്യയിലും ഹെമറോയിഡ്സിൻ്റെ കംപ്ലയിൻറ്റ്സ് ഉണ്ട് കൂടുതലും ഒരു മധ്യവയസ്കരൊക്കെയാണ് പറയുന്നത് ഒരു നാൽപ്പത് മുതൽ അറുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും മിക്ക ആൾക്കാർക്കും ഇന്ന് പൈൽസിന്റെ പ്രശ്നമുണ്ട് അതിനൊരു പ്രധാന പങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി തന്നെയാണ് നമുക്ക് എന്താണ് പൈൽസിനെ കുറിച്ച് നമുക്ക് ആയിട്ട് നോക്കാം പൈൽസ് എന്ന് പറയുന്ന ഒരു കംപ്ലയിൻറ്റ് ഒരു എഴുന്നൂറ് എട്ടൽ ആയതുകൊണ്ട് അതായത് നമ്മുടെ കുറച്ച് പ്രൈവറ്റ് ഏരിയ ഒക്കെ ആയതുകൊണ്ട് തന്നെ പുറത്ത് എല്ലാവരും അത് പറയാൻ ഭയങ്കര മടിക്കുന്ന ഒരു കംപ്ലയിൻറ്റ്സ് ആണ് വീട്ടിൽ തന്നെ ഷെയർ ചെയ്യാമെന്ന് പറയുന്നത് വളരെ മടിയുള്ളൊരു കാര്യമാണ് അതുകൊണ്ട് തന്നെ അത് അങ്ങനെ വെച്ചുകൊണ്ടേ അങ്ങനെ അസുഖം ഒരു കാലപ്പഴക്കം വരുമ്പോൾ അത് ട്രീറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ വരുന്ന കേസുകൾ എന്ന് പറഞ്ഞാൽ ഒരു തേർഡ് ഡിഗ്രി ഫോർത്ത് ഡിഗ്രിയിലൊക്കെ എത്തുമ്പോഴാണ് പുറത്തോട് പറയാം അവർക്ക് വളരെ ബുദ്ധിമുട്ടാവുമ്പോഴാണ് പറയാറ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് പല കോംപ്ലിക്കേഷൻ സൈഡിലോട്ടും പോവാറുണ്ട് അപ്പോൾ ഈ പൈൽസ് എന്ന് പറയുന്ന കംപ്ലയിൻറ്റ് അത് എവിടെ കാണുന്നു എന്ന അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ആന്തരിക പൈൽസ് അല്ലെങ്കിൽ ഇന്റേർണൽ പൈൽസ് എന്ന് പറയാം ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ആ ഒരു ഏരിയയിൽ നമുക്ക് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റാത്തതാണ് അതായത് നമ്മൾ മലദ്വാരത്തിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക അതിനെ പ്രധാനമായിട്ടും നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഗ്രേഡ് വൺ എന്ന് പറയുമ്പോൾ ഏറ്റവും പൈൽസിലേറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള പൈൽസ് ആണ് അതായത് ആ മലദ്വാരത്തിൻ്റെ ഭിത്തിക്കുള്ളിലാണ് ഉള്ളിലാണ് കാണുക പുറത്തേക്കൊന്നും കാണില്ല ആ ഒരു പ്രസന്റേഷൻ ആയിരിക്കും ഉണ്ടാവും വലിയ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വലിയ ക്ലിനിക്കൽ ഫീച്ചേഴ്സോ രോഗലക്ഷണങ്ങളോ ഒന്നും പുറത്തോട്ട് കാണിക്കില്ല ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമൂത്ര വിസർജന സമയത്ത് പുറത്തേക്ക് അത് പ്രൊട്ടൂഡി അല്ലെങ്കിൽ പുറത്തേക്ക് തള്ളി വരും പുറം തള്ളി വരികയും മലമൂത്ര വിസർജനം കഴിയുമ്പോൾ തിരിച്ചകത്തേക്ക് തന്നെ കയറിപ്പോവും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമുക്ക് മാനേജ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ ഇനി മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുമ്പോൾ മലദ്വാരത്തിന്റെ ഉള്ളിലെ ഭിത്തിയിൽ നിന്ന് ഈ മലമൂത്ര വിസർജന സമയത്തേക്ക് ഇത് പുറത്തേക്ക് ചാടുകയും തിരിച്ച് തന്നെ കയറി പോത്തില്ല ചിലപ്പോൾ നമ്മൾ കൈകൊണ്ട് തള്ളി അകത്തേക്ക് കയറ്റിയാൽ മാത്രമേ അത് അകത്തോട്ട് പോവുള്ളൂ ഇവ കുറച്ചും കൂടി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ് ചോറിച്ചിലുണ്ടാവാറുണ്ട് ബ്ലീഡിങ് കാണിക്കാറുണ്ട് ഒരു അസ്വസ്ഥത കാണിക്കാറുണ്ട് അതാണ് ഗ്രേഡ് ത്രീ ഇനി ഗ്രേഡ് ഫോർ എന്ന് പറയുമ്പോൾ തീവ്രമായൊരു സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മലദ്വാരം അതിലൂടെ പുറത്തേക്ക് വരും മലമൂത്ര വിസർജിൻ സമയത്ത് പുറത്തേക്ക് വരികയും തിരിച്ച് തള്ളി കയറ്റാൻ പോലും പറ്റാത്ത അത്രയും ബുദ്ധിമുട്ടായിട്ട് നിൽക്കും ആ ഒരു ടൈമിൽ അവർക്ക് ഭയങ്കരമായ പെയിൻ ഉണ്ടാവും ഇറിറ്റേഷൻ ഉണ്ടാവും ഇരിക്കാനും പറ്റുന്നില്ല നിൽക്കാനും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പേഷ്യൻസ് പറയാറുണ്ട് ഭയങ്കര ചോർച്ചിൽ പെയിൻ ബ്ലീഡിങ് ചെറിയ മ്യൂക്കസ് ഒക്കെ പുറത്തേക്ക് വരുന്നു ഭയങ്കരമായ അസ്വസ്ഥതകൾ പറയാറുണ്ട് ഇങ്ങനെ ഗ്രേഡ് ഫോർ വരെ നാലായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അപ്പം ഈ നാല് ഗ്രേഡുകൾ കൂടുതൽ നമ്മൾ ഇന്റേർണൽ പൈൽസിനെയാണ് പറയാം ഇനി രണ്ടാമത്തെ ഒരു കൂട്ടരുണ്ട് അതാണ് ബാഹ്യമായി കാണുന്ന പൈൽസ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ പൈൽസ് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് അതായത് ആ മലദ്വാരം കാണുന്ന ആ ദ്വാരത്തിൻ്റെ ചുറ്റിനും അവിടെ കാണുന്ന പൈൽസിനാണ് നമ്മൾ കൂടുതലും ബാഹ്യമായ പൈൽസ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയാം ഇത് ചെറിയ ഒരു തടിപ്പ് പോലെയൊക്കെ പുറത്തേക്ക് കാണും ഇവയും ഇങ്ങനെ പുറത്തൊരു തടിപ്പായിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് അസ്വസ്ഥതകളും ഒക്കെ ആൾക്കാർക്ക് വരുന്നുണ്ട് ഇതാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ ഇനി എന്താണ് പൈൽസ് പൈൽസിന് എന്ന് നോക്കുന്നതിന് മുൻപ് നമുക്ക് ഏറ്റവും എല്ലാവർക്കും കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒന്നാണ് വെരികോസ് വെയിൻ എന്താ വെരികോസ് വെയിൻ നമ്മുടെ കാലിലെ മസലുകളിൽ ഇടയിലൂടെ പോകുന്ന സിരകളൊക്കെ തടിച്ച് വീർത്ത് കിടക്കും ഒരു പാമ്പ് പോലെ കെട്ടുപുടഞ്ഞ് കാലിലൊക്കെ കിടക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ഇങ്ങനെ നമ്മുടെ മലദ്വാരത്തിൻ്റെ ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന സിരകൾക്ക് ഉണ്ടാവുന്ന വെരികോസ് വെയിൻ പൈൽസ് എന്ന് പറയാം അതായത് നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെ ഒരുപാട് ടിഷ്യൂകൾ ടിഷ്യൂലെ കോശങ്ങളൊക്കെ ഉണ്ട് ഒരു കുഷ്യൻ പോലെയാണ് ഇരിക്കുക കുറച്ച് സോഫ്റ്റ് ഒക്കെ ആയിട്ടിരിക്കും അതിനിടയിലൂടെ പോകുന്ന സിരകൾക്ക് പല കാരണങ്ങൾ കൊണ്ട് മർദ്ദം കൂടുന്നു ഇങ്ങനെ മർദ്ദം കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്കുണ്ടാവുന്ന പ്രഷർ മൂലം ഉണ്ടാവുന്ന കംപ്ലൈൻ്റ് ആണ് ഈ വെയിൻ ആണ് പൈൽസ് എന്നറിയപ്പെടുന്നത് ഇതാണ് യഥാർത്ഥത്തിൽ പൈൽസ് അപ്പം ഈ വെയിൻ വരുന്ന ആൾക്കാർക്ക് ഒരുപാട് ചാൻസ് കൂടുതലാണ് പൈൽസ് ഭാവിയിൽ വരാൻ ഇതുകൂടാതെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും പൈൽസ് ഇന്ന് ഒരുപാട് പേരിൽ കാണുന്നുണ്ട് അതെന്തൊക്കെയാണെന്ന് നോക്കാം ഏറ്റവും ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ മലബന്ധം അതായത് കോൺസ്റ്റിപ്പേഷൻ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾ ആൾക്കാർക്കും പല രീതിയിലവര് ചിലർക്ക് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് മലം പോകുന്നതെന്ന് പറയും ചില ആൾക്കാർ പറഞ്ഞു പോകുന്ന മലം ഭയങ്കര ഹാർഡായിടണം ഒരുപാട് സ്ട്രെയിൻ ചെയ്യണം ഇതൊക്കെ മലബന്ധമാണ് ഇങ്ങനെ മലബന്ധം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ ഈ അവിടെ മലദ്വാദിന് അടുത്തുള്ള സ്ഥിരകൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രഷർ മൂലം നമുക്ക് പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസിയാണ് അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഗർഭാവസ്ഥയിൽ നമ്മുടെ ഉള്ളിലൊരു കുഞ്ഞ് വളരുകയാണ് അപ്പൊ യൂട്രസിനുള്ള കുഞ്ഞ് വളരുമ്പോൾ അത് ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന കൂടുതൽ പ്രഷർ ഉണ്ടാക്കുന്നുണ്ട് ആ ഒരു പ്രഷർ മൂലം പൈൽസ് ഉണ്ടാകും അതോടൊപ്പം തന്നെ ആ ഒരു ടൈമിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചും ഈ സിരകൾക്കൊക്കെ ഉണ്ടാകുന്ന ഭിത്തികളിലൊക്കെ ഉണ്ടാകുന്ന ഈ വെയിൻസിൻ്റെയൊക്കെ ഭിത്തികളിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് മൂലം പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇതല്ലാതെ തന്നെ പാരമ്പര്യമായിട്ട് പൈൽസ് വരുന്നത് കാണും പാരമ്പര്യമായിട്ട് പൈൽസ് വരുന്നതിന് ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിരകളുടെ ഭിത്തി ഭയങ്കര ആണെങ്കിൽ അപ്പോൾ അവിടെ ഒരു മർദ്ദം ഉണ്ടാവുന്നു അതുമൂലം നമ്മൾക്ക് പൈൽസ് ഉണ്ടാവാം ഇതല്ലാതെ ഭയങ്കര വെയ്റ്റ് ഉയർത്തുന്ന ആൾക്കാർ അവർക്ക് എന്ന് പറഞ്ഞാലും ആ ഒരു നടുവിൻ്റെ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഏരിയയിൽ കൂടുതൽ പ്രഷർ കൊടുക്കുന്നത് കൊണ്ട് ആ ഒരു ആൾക്കാരിൽ അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അവിടെ ഒരു പ്രഷർ ഉണ്ടാകുമ്പോൾ ആ ഒരു പ്രഷർ നമുക്ക് പൈൽസ് ഉണ്ടാകാനുള്ള കാരണമാകുന്നില്ല ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നാരുകളടങ്ങിയ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല ഇന്നത്തെ ഒരു നമ്മൾക്കറിയാം നമ്മുടെ ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് നമ്മൾ പച്ചക്കറിയും പഴമൊക്കെ അധികം കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ് അതായത് നമ്മുടെ ശരീരത്തിൽ അധികം നാര് ചെന്നെത്തുന്നില്ല കൂടുതലും ഫ്രൈഡ് ഫുഡും അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡും ഹൈ ഫ്രക്ടോസ് കോൺസെപ്റ്റ്സ് അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സുകൾ ഇതൊക്കെയാണ് കൂടുതലായിട്ട് നമ്മളൊക്കെ പ്രിഫർ ചെയ്യാം അല്ലെങ്കിൽ ബർഗർ പിസ്സ പോലെയുള്ള പ്രോസസ്ഡ് ഫുഡ് ഇതിലൊന്നും നാരടങ്ങിയിട്ടില്ല അപ്പം നമ്മൾ ഈ നാരടങ്ങിയ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് നമ്മുടെ വൻകുടലിൽ നിന്ന് മലമുണ്ടായി അത് താഴോട്ട് പോകണമെങ്കിൽ ആ ഒരു മൂവ്മെൻ്റ് ഈസി ആവണമെങ്കിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കണം അപ്പം അത് കഴിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ കുറവായിരിക്കും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളധികം ആൾക്കാർ ഇപ്പോൾ എ സിയിലൊക്കെ ഇരുന്നാണ് ജോലി ചെയ്യുക എ സിയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ദാഹ്യമൊന്നും ഉണ്ടാവില്ല അതുകൊണ്ട് നമ്മൾ വെള്ളം കുടിക്കുന്നത് വളരെ കുറവായിരിക്കും അപ്പം നിങ്ങൾ നിങ്ങളുടെ ശരീര ഭാരത്തിനനുസരിച്ചാണ് കൃത്യമായി വെള്ളം കുടിക്കേണ്ടത് അതായത് ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കെയാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത് കൃത്യമായി വെള്ളം കുടിക്കാത്തതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് മലം കുറച്ചും കൂടി മുറുകി പോകുന്നതായിട്ട് കാണാം അതൊരു കാരണമാണ് പിന്നെ കൃത്യസമയത്ത് നമ്മൾ ടോയ്ലറ്റിൽ പോകാത്തതുകൊണ്ട് അപ്പം ടോയ്ലറ്റിൽ പോകുന്നതിനും അല്ലെങ്കിൽ നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്നതിനൊക്കെ കൃത്യമായിട്ട് എപ്പോഴാണ് നമുക്ക് ആ ഒരു എർജ്ജ് ഉണ്ടാവുന്നത് ആ ടൈമിൽ തന്നെ പാസ് ചെയ്യുന്നത് പിടിച്ചു വെക്കുമ്പോൾ കൂടുതലും ആ മലം കുറച്ചുകൂടി ഹാർഡായി വരുന്നത് കാണാം അതുകൊണ്ട് തന്നെ അത് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ആ ഒരു സ്ട്രെയിൻ മൂലം നമുക്ക് പൈൽസ് ഉണ്ടാകും അതോടൊപ്പം ചിലർക്കാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വയറിളക്കം പ്രസന്റ് ചെയ്യുന്നവരുണ്ട് ഇങ്ങനെ വയറിളക്കം ഒരുപാട് പേർക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രസന്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പിത്ത നമുക്ക് പുറത്തേക്ക് വരും പിത്തരസം രസം അല്ലെങ്കിൽ നമ്മുടെ വയറിലുണ്ടാകുന്ന ആസിഡുകൾ നമ്മുടെ ആ ഒരു മലദ്വാരത്തിന്റെ ആ ഒരു ഏരിയയിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും അതോടൊപ്പം തന്നെ നമ്മൾ കുറേ നേരം വയറിളക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേരം ആ ഒരു ബാത്റൂമിൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും പൈൽസ് ഉണ്ടാവുന്ന ചാൻസ് വളരെ കൂടുതലായിട്ട് കാണുന്നത് പ്രത്യേകിച്ച് വ്യായാമം ഒന്നും ഇല്ലാത്ത ഒരു സെഡൻഡറി ലൈഫാണ് നിങ്ങൾക്കെങ്കിലും പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ബോഡി വെയിറ്റ് കൂടുതലുള്ളവർക്കാണെങ്കിൽ അരക്കെട്ടിന്റെ ഭാഗത്തൊക്കെ വെയിറ്റ് കൂടുന്നതുകൊണ്ട് ഒരു പ്രഷർ കൂടുതലായിരിക്കും അപ്പോൾ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചല്ല നിങ്ങളുടെ ബോഡി വെയ്റ്റ് എങ്കിലും ഭയങ്കര വണ്ണം ഉള്ളവരാണെങ്കിലും അവർക്കും ഭാവിയിൽ പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇതോടൊപ്പം തന്നെ വാർദ്ധക്യം എത്തുമ്പോഴേക്കും ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലെ കോശങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകളും വെയിൻസും ഒക്കെ കുറച്ചുകൂടെ വീക്കാവും ഇങ്ങനെ വീക്കാവുന്നതുകൊണ്ട് ആ ഒരു വീക്ക്നസ് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ എന്താണ് പൈൽസോ അല്ലെങ്കിൽ മറ്റ് ഗ്രോത്തുകളൊക്കെ പെട്ടെന്ന് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ വാർദ്ധക്യം ഒരു കാരണമാണ് ഇങ്ങനെയുള്ള കാരണങ്ങൾ ചിലരും മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ പെയിൻ കില്ലേഴ്സ് ഒക്കെ നമ്മുടെ ഡോക്ടറോടെ ഒന്നും കൺസൾട്ടേഷൻ ഇല്ലാതെ ചുമ്മാ വാരി കഴിക്കുന്നവരാണെങ്കിൽ അതും പൈൽസിന് കാരണമാവാറുണ്ട് കൂടുതലും ഈ കാരണങ്ങളാണ് പൈൽസിലോട്ട് ചെന്നെത്തിക്കുന്നത് ഇനി ഇപ്പം പൈൽസ് വന്നു അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളത് പൈൽസ് ആണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ രോഗലക്ഷണങ്ങളാണ് കാണിക്കുന്നത് നോക്കാം ഈ കാരണങ്ങളോടൊപ്പം തന്നെ വാർദ്ധക്യം അല്ലെങ്കിൽ പ്രായം ചെല്ലുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു നാൽപ്പത് മുതൽ അറുപത് വയസ്സൊക്കെ ഒരു മധ്യ വയസ്സുകാർക്കാണല്ലോ കൂടുതലും പയൽസിൻ്റെ ബുദ്ധിമുട്ട് കാണുന്നത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാൻ ഒരു കാരണം എന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മുടെ സിരകളൊക്കെ കുറച്ചുകൂടെ വാള് കുറച്ചുകൂടെ വീക്കാവും അത് പൈൽസ് കാരണമാവും പിന്നെ ഫുഡ് കഴിക്കുന്നതാണെങ്കിൽ കൂടുതലും നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ അതും പയൽസിനൊരു കാരണമാണ് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പയൽസിന് ഉണ്ടാകാനുള്ളൊരു കാരണം ഇതുകൂടാതെ തന്നെ നമുക്ക് ആശയത്തിൽ അല്ലെങ്കിൽ യൂട്രസിലൊക്കെ എന്തെങ്കിലും ഗ്രോത്തൊക്കെ ഉണ്ടെങ്കിൽ അതുണ്ടാക്കുന്ന പ്രഷർ ഇപ്പം പുരുഷന്മാരിലൊക്കെയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം ഇങ്ങനെയുള്ള ഒക്കെ നമുക്ക് ഭാവിയിൽ പൈൽസ് ഉണ്ടാകാനുള്ള കാരണമാവുന്നുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പൈൽസ് ഉണ്ടാകാനുള്ള കാരണം ഇനി എന്തൊക്കെയാണ് ഇത് കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ നോക്കാം അല്ലെങ്കിൽ തന്നെ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൈൽസ് ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ എങ്ങനെയാണെന്ന് നോക്കാം അതായിട്ട് ഏറ്റവും ആദ്യം തന്നെ കാണിക്കുന്ന ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വൈറ്റിൽ നിന്ന് പോകാൻ അല്ലെങ്കിൽ മലം പോകാനുള്ള ഒരു മുറുക്കമായിരിക്കും അപ്പം അത് പോകാൻ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരും അപ്പോഴേക്കും ഇങ്ങനെ പുറത്തേക്ക് തള്ളി വരുന്നതായിട്ട് നിങ്ങൾ കാണും കൂടുതൽ ആൾക്കാരും പറയാ ബ്ലഡ് പോകുന്നതായിട്ടായിരിക്കും അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ തമ്മിലപ്പോൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക അപ്പോൾ ബ്ലഡ് ചിലപ്പോൾ അവർക്ക് മലം പോകുന്നതിനോടൊപ്പം പോവാം അല്ലെങ്കിൽ മലത്തിന് മുൻപായിട്ടോ ശേഷത്തിനോ അവർക്ക് പോവാം അതോടൊപ്പം തന്നെ അവർക്ക് മലദ്വാരത്തിനു ചുറ്റും ചെറിയ ചൊറിച്ചിലായിട്ട് അനുഭവപ്പെടാം ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും ഇരിക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പറഞ്ഞാൽ ഇരിക്കാനായിരിക്കും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ ആയിരിക്കും ബുദ്ധിമുട്ട് അപ്പം അങ്ങനെ ഒരു പ്രസന്റേഷൻ ഒരു പ്രൊലാപ്സ് അവിടെ കാണിക്കാറുണ്ട് അപ്പം അത് തന്നെ നമുക്ക് പല രീതിയിൽ പല ഗ്രേഡ് ആകുമ്പോൾ അത് പല രീതിയിലായിരിക്കും പ്രസന്റ് ചെയ്യാം പ്രൊലാപ്സ് പ്രൊലാപ്സിനും ഇങ്ങനെ ബ്ലീഡിങ് അതുപോലെ തന്നെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും ചില ആൾക്കാർക്ക് മ്യൂക്കസ് ഡിസ്ചാർജ് ഉണ്ടാവും മ്യൂക്കസ് എന്ന് പറയുമ്പോൾ ചെറിയൊരു വഴുവഴുപ്പല്ലൊരു കൊഴുപ്പുള്ള ഒരു ദ്രാവകം വരുന്നതായിട്ട് കാണിക്കാറുണ്ട് ഇപ്പം ഇതൊക്കെയാണ് കൂടുതലായിട്ടും കാണുക ഈ എക്സ്റ്റേണൽ പൈപ്സ് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്ത് ആ ഒരു ഇറിറ്റേഷൻ ഉള്ളതുകൊണ്ട് ഭാവിയിലതൊരു സ്കിൻ ടാക്ക് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പം അങ്ങനെയുള്ള ലക്ഷണങ്ങളും കാണിക്കാറുണ്ട് അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബ്ലഡ് ഒക്കെ പോകുന്ന ആൾക്കാരാവുമ്പോൾ അവർക്ക് വിളർച്ച അല്ലെങ്കിൽ അനീമി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പം ഇങ്ങനെ ബ്ലഡ് ലോസ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ ക്ഷീണം കാണിക്കാറുണ്ട് ചിലപ്പം തലകറക്കം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എപ്പോഴും കിടക്കണം ജോലിയൊന്നും ചെയ്യാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാവില്ല ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളായിരിക്കും ചിലപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ ചിലപ്പോൾ പൈൽസ് ഉണ്ടായിക്കോണം എന്ന് പറയില്ല അവർ കൂടുതലും പറയാം ക്ഷീണം ഉണ്ട് അല്ലെങ്കിൽ തളർച്ചയുണ്ട് എന്നൊക്കെ ആയിരിക്കും അപ്പം നമ്മൾ കൂടുതൽ അന്വേഷിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർക്ക് ഈ ഒരു കംപ്ലയിന്റ് ഉണ്ടാവും ഈ ഒരു കംപ്ലയിന്റിൽ നിന്നായിരിക്കും ചിലപ്പോൾ ഈ പറഞ്ഞ ക്ഷീണോ തളർച്ചയെ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് അപ്പം അടിസ്ഥാനമായ പരമായ കാര്യം എന്ന് പറഞ്ഞാൽ പൈൽസ് ആയിരിക്കും പക്ഷെ അത് നമ്മൾ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യാതെ പോകുമ്പോഴാണ് ഈ ഒരു കോംപ്ലിക്കേഷനിലോട്ട് പോകുന്നത് ഇനിയിപ്പം പൈൽസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കണമെങ്കിൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ എന്തൊക്കെ സങ്കീർണതകൾ ഉണ്ടാക്കും നോക്കാം നമ്മുടെ ജീവന് ഭീഷണിയാവുന്ന രീതിയിലൊന്നും ഒരു പൈൽസ് ഉണ്ടാവുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല പക്ഷേ ഞാൻ ഈ നേരത്തെ തൊട്ട് പറഞ്ഞതുപോലെ വിളർച്ച അല്ലെങ്കിൽ അനീമിയ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകും അപ്പം കുട്ടികൾക്കാണെങ്കിൽ പോലും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അവരുടെ അനീമിയ ഉണ്ടാവുന്നു വിളർച്ച ഉണ്ടാവുന്നു അവരുടെ പഠനത്തെ പോലും ബാധിക്കുന്നുണ്ട് അതുപോലെ തന്നെയാണ് മുതിർന്ന ആൾക്കാർക്കും വിളർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കാണിക്കും ചിലർക്ക് ഒരു ഏരിയയിൽ കാണുന്നുണ്ട് വൃത്തിയാക്കി വെക്കുക അല്ലെങ്കിൽ ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ അവിടെ റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നത് കാണും ചിലർക്ക് പെരി എനൽ ത്രോംബോസിസ് എന്ന് പറയും അതായത് അവിടെ ഉണ്ടാകുന്ന സിരകൾക്ക് വീക്കം വന്നിട്ട് അവിടെ ബ്ലഡ് കട്ട പിടിക്കുകയും ആ ഒരു കട്ട പിടിക്കുന്ന ബ്ലഡ് പിന്നെ പൊട്ടി ഒലിക്കാനും ഒക്കെ ചാൻസ് കൂടുതലാണ് അപ്പോൾ ആ ഒരു സിരകൾക്ക് ഉണ്ടാകുന്ന വീക്കം കൂടുതലായി വരികയാണെങ്കിൽ അങ്ങനെയുള്ള ചില കംപ്ലയിൻറ്റ്സ് ഉണ്ടാകും സ്കിൻ ടാഗുകളായിട്ട് പ്രെസൻറ് ചെയ്യാം ഇപ്പോഴും അവിടെ ഒരു സ്കിന്നിൽ ഫൈൽസിൽ നിന്ന് നമ്മുടെ സ്കിൻ ടാഗായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ചൊറിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ ബാധിക്കാറുണ്ട് ഇപ്പം ഇരിക്കാനും നിൽക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേർക്ക് കാണിക്കുമ്പോൾ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ജോലിയിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു അത് അവർക്ക് കൂടുതൽ മെന്റൽ സ്ട്രെസ് കൊടുക്കുന്നു പിന്നെ കൂടുതൽ മെൻ്റൽ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ തന്നെ അവർക്ക് അത് കൂടുതലും ദേഷ്യമായിട്ടും വിഷമമായിട്ടൊക്കെ ഒക്കെ പ്രസന്റ് ചെയ്യുന്നത് കാണാം അവർ മൂഡ് സ്വിങ്സ് വരെ ഈ ഒരു രോഗത്തിൽ നിന്നുണ്ടാക്കും നമ്മൾ കേൾക്കുമ്പോൾ അതൊരു പൈൽസ് ആണെങ്കിലും ഹെമറോയിഡ്സ് പോലൊരു കംപ്ലീൻ്റ് ആണെങ്കിലും അത് ആൾക്കാർക്ക് ഭയങ്കര വിഷമം പുറത്തോട്ട് പറയാനും ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ദേഷ്യപ്പെടുന്നതും ഇറിറ്റേറ്റഡ് ഒരു കാരണം ചിലപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങളും അല്ലെങ്കിൽ ഈ ഒരു കോംപ്ലിക്കേഷനൊക്കെ ഓർത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക എപ്പോഴും നിങ്ങൾ തുടക്കത്തിലെ ചികിത്സിക്കാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അത് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ അപ്പോൾ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ ഹോമിയോപ്പത്തിക് ട്രീറ്റ്മെൻറിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കണ്ടീഷനാണ് പൈൽസ് എന്നുള്ളത് നമ്മൾ വെച്ചോണ്ടിരിക്കുമ്പം അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡും അത് മറ്റു സർജിക്കൽ ട്രീറ്റ്മെൻറ്റിലോട് പോകാറുണ്ട് അപ്പം എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് നോക്കാം അപ്പം തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പറയുക പൈൽസിനോട് സിമിലർ ആയിട്ടുള്ള കണ്ടീഷൻസാണ് ഫിഷറ് അല്ലെങ്കിൽ ഫിസ്റ്റുല എന്നുള്ളത് അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ്സൊക്കെ ആണോ അതോ നിങ്ങൾക്ക് പൈൽസ് ആണോ എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കാം നമ്മൾ വീട്ടിൽ തന്നെ ചില ഒറ്റമൂലികളൊക്കെ പരീക്ഷിക്കുന്നതിന് മുൻപ് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തിട്ട് ഈ മലദ്വാരം നമ്മൾ ഡോക്ടർ നോക്കുന്ന മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ അങ്ങനെ നോക്കിയിട്ട് അതാണോ എന്ന് ഉറപ്പിക്കാം അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ടെസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ കൊളനോസ്കോപ്പി ചെയ്യാറുണ്ട് പ്രോട്ടോസ്കോപ്പി ചെയ്യാറുണ്ട് അതുപോലെ തന്നെ ബേരിയ എനിമയൊക്കെ കൊടുക്കാറുണ്ട് അതായത് ബേരിയം എന്ന് പറയുന്ന ഒരു കോൺട്രാസ്റ്റ് കൊടുത്തിട്ട് എക്സ്റേ എടുത്തിട്ട് അവിടെ ആ ഒരു ഏരിയ എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടോന്ന് നോക്കാറുണ്ട് മൊത്തം കോളനോസ്കോപ്പിയിൽ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വൻകോടലിൻ്റെ ഏരിയ മൊത്തം ഒബ്സർവ് ചെയ്യും അപ്പം നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു ഗ്രോത്തോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റും ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ടെക്നിക്സ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യാം അപ്പോൾ ഇങ്ങനെ ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ബ്ലഡ് റൂട്ടീനൊക്കെ നോക്കും അപ്പോൾ ആ ഒരു എച്ച് ബി ലെവലൊക്കെ നമുക്ക് അറിയാൻ പറ്റും എന്തെങ്കിലും അങ്ങനത്തെ ഒരു സൈഡ് ഓഫ് ട്രീറ്റ്മെന്റ് കൂടെ വേണമെങ്കിൽ അതും ചെയ്യണം അപ്പം ഇങ്ങനെ ഒരു കേസ് വരുവാണെങ്കിൽ എച്ച് ബി കുറവാണെങ്കിൽ നമ്മൾ പോയിട്ട് എച്ച് ബിക്ക് ട്രീറ്റ് ചെയ്തിട്ടൊന്നും യാതൊരുവിധ കാര്യം ഉണ്ടാവില്ല കാരണം കോസ് നിന്ന് പറയുന്നത് പൈൽസോ ഹെമറോയിഡ്സോ ആണെങ്കിൽ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളാരും മടി കാണിക്കാതെ തന്നെ ചികിത്സ എടുക്കേണ്ടതാണ് അല്ലെങ്കിൽ ഇത് മറ്റ് കോംപ്ലിക്കേഷൻസിലോട്ടൊക്കെ പോകാറുണ്ട് ഇനി നമുക്ക് എങ്ങനെ പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് മാനേജ് ചെയ്യാൻ നോക്കാം അപ്പം ഞാനീ പറഞ്ഞപ്പോൾ ആർക്കൊക്കെ വരാൻ ചാൻസ് ഉള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടാവല്ലോ അപ്പം ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ളവരാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ബിവയർ ആയിട്ടിരിക്കാം നമുക്ക് എന്തൊക്കെയാണ് ഇതിനെതിരെ പൊരുതുക എന്ന് നമുക്ക് നോക്കാം അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമുക്ക് വരാനുള്ള കാരണങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യാം ഒന്നാം തവണ ഭക്ഷണം ഒന്ന് റെഗുലേറ്റ് ചെയ്യുക ഭക്ഷണം നമ്മൾ നല്ലപോലെ നോൺ വെജ്ജാണ് കഴിക്കുന്നത് നല്ലപോലെ വറുത്തതും പൊരിച്ചതും ഒക്കെയാണ് കഴിക്കുന്നതെങ്കിൽ ആ ഒരു ശീലം നിർത്തിയിട്ട് മാക്സിമം നിങ്ങൾ ഫ്രൂട്സും വെജിറ്റബിൾസിലോട്ടൊക്കെ തിരിയാൻ വേണ്ടി ശ്രദ്ധിക്കുക നാരടങ്ങിയ ഭക്ഷണം നിങ്ങൾ ധാരാളം കഴിക്കുക ഇപ്പം ഫ്രൂട്ട്സിൻ്റെ റീസിലാണെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ മറ്റ് ഫ്രൂട്സുകളൊക്കെ കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നാട് നല്ലപോലെ കിട്ടും പച്ചക്കറികളാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പച്ചക്കറികളൊക്കെ കഴിക്കുകയാണെങ്കിൽ ബീൻസ് അതുപോലെ തന്നെ വാഴക്കൊമ്പ് വാഴപ്പിണ്ടി പോലെയുള്ള ആരടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക ഇലക്കറികൾ ധാരാളമായി കഴിക്കുക ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇലക്കറികൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം ബ്ലീഡിംഗ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ അവിടെ അതും ഒന്ന് റെഗുലേറ്റഡ് ആവാൻ സഹായിക്കും ഇലക്കറികളൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ പറ്റും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മലം പോകാൻ കുറച്ചും സോഫ്റ്റ് ആയിരിക്കും കാരണം ധാരാളം ഫൈബേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ടല്ലോ അപ്പം നിങ്ങൾ തവിടങ്ങിയ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കൂടുതലും ധാന്യങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഇപ്പം നിങ്ങൾ അരി ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് കൂടുതലും കുത്തരി ഉപയോഗിക്കുക വെള്ള അരി മാക്സിമം അവോയ്ഡ് ചെയ്യുക കാരണം ഇതിൽ ഫൈബേഴ്സ് ഉണ്ട് ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി ആ മലം സോഫ്റ്റ് ആയിട്ട് പോകാൻ വേണ്ടി സഹായിക്കും അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കുറയുന്നതായിട്ട് കാണാം ഇതാണ് നിങ്ങൾ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റം പിന്നെ വെള്ളം കുടിക്കുന്നത് ധാരാളം വെള്ളം കുടിക്കുക ഇപ്പം വെള്ളം കുടിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റിനനുസരിച്ച് വേണം വെള്ളം കുടിക്കാൻ ഒരു ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്ക് നിങ്ങൾ വെള്ളം കുടിക്കണം അപ്പോൾ നിങ്ങൾ പുറത്താണ് ജോലി ചെയ്യുന്നവരാണ് ഇപ്പം കല്ല് വെട്ടുന്നവരാണ് വിറക് കയറുന്നവരാണ് ധാരാളം സൂര്യപ്രകാശമായിട്ട് കോണ്ടാക്ട് വരുന്നവരാണെങ്കിൽ ഈ ഒരു ബോഡി വെയിറ്റ് അല്ല അതിലും അധികമായിട്ട് തന്നെ വെള്ളം കുടിക്കുക നമ്മുടെ ബോഡി ഡ്രൈ ആകുമ്പോൾ കൂടുതലും നമ്മുടെ മല ഹാർഡായിട്ട് വരാൻ കാരണമാവും നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ ഒരു വ്യായാമം നിങ്ങൾക്ക് ചെയ്യാം വ്യായാമം കൃത്യമായി ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം രാവിലെ എണീറ്റ് നടക്കാൻ പോകുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ശരീരം മൊത്തത്തിലൊരു ഹെൽത്തിയുമാണ് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായി നടക്കും ബ്ലഡ് സർക്കുലേഷൻ ഇപ്പം മലദ്വാരത്തിൻ്റെ ആ ഒരു രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷനും കറക്റ്റായിട്ട് നടക്കുമ്പോൾ കുറച്ചും കൂടി ആയിട്ട് നമുക്ക് മലം പുറന്നുള്ളൊക്കെ സഹായിക്കുന്നുണ്ട് രാവിലെ എണീറ്റ് നമ്മുടെ കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് എണീക്കാൻ തന്നെ പറയാറുണ്ട് അങ്ങനെ സ്ട്രെച്ച് ചെയ്ത് എണീക്കുമ്പോൾ തന്നെ നമുക്ക് ശരീരം മൊത്തത്തിൽ നമ്മൾ കിടന്ന് ഉണ്ടാവുന്ന ആ ഒരു ബ്ലഡ് സർക്കുലേഷനിൽ നിന്ന് കുറച്ചും കൂടി ഹാർട്ടിൻ്റെ പമ്പിംഗ് ഒക്കെ വ്യത്യാസം വന്നു കുറച്ചുകൂടി ബ്ലഡ് സർക്കുലേഷൻ ഈസി ആവും അപ്പോൾ അങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ ഈസി ആവുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു രാവിലെ എണീറ്റിട്ട് ബാത്റൂമിൽ പോകുക എന്ന് പറയുന്നത് കുറച്ചുകൂടി ഈസി പ്രോസസ്സായിട്ട് പറയുന്നുണ്ട് രാവിലെ രാവിലെ എണീക്കുന്ന തന്നെ ഒരു രണ്ട് ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ അതും ഈ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഒരു പരിധിവരെ ആശ്വാസം കിട്ടുന്നതായിട്ട് കാണാം ഫ്രൂട്ട്സൊക്കെ രാത്രി കഴിക്കുക അതുപോലെ തന്നെ ധാരാളം ഫൈബേഴ്സൊക്കെ കഴിക്കാൻ വേണ്ടി സാലഡ്സൊക്കെ ആയിട്ട് രാത്രി നിങ്ങളുടെ ഡിന്നർ മാനേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങൾക്ക് മോശം പോകുന്നത് ഈസി ആയിട്ട് വരും അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണും പൊതുവേ കോഴി ഇറച്ചി അല്ലെങ്കിൽ കോഴി മുട്ടയൊക്കെ കുറയ്ക്കാൻ പറയും കാരണം ഇത് ചൂടാണ് അത് അതുകൊണ്ട് തന്നെ ഇത് കുറയ്ക്കുക അതിന് പകരം നിങ്ങൾക്ക് മുട്ട കഴിക്കണമെങ്കിൽ താറാവ് മുട്ട അവർ ഓപ്ഷനൽ ആയിട്ട് എടുക്കാവുന്നതാണ് അപ്പം അങ്ങനെ ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ ഫുഡ് മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കൃത്യമായി വ്യായാമം ചെയ്യുക ധാരാളം വെള്ളം കുടിക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊതുവേ നമുക്ക് എങ്ങനെ ഇത് പ്രതിരോധിക്കാം എന്ന് നമ്മൾ നോക്കി ഇനി നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യാം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം ചില പൊടിക്കൈകൾ നോക്കാം ഒന്നാമത്തെ സിറ്റ്സ് ബാത്ത് സിറ്റ്സ് ബാത്ത് എന്ന് പറയുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ ഇരിക്കുക ഇരിക്കാൻ ഒരു വലിയ ബേസിൻ എടുക്കുക നമ്മുടെ അടിവയറിൻ്റെ ആ ഒരു ഏരിയ തൊട്ട് താഴേക്ക് അതിൽ ഇരിക്കത്തക്ക രീതിയിൽ അതായത് ചെറു ചൂടുവെള്ളത്തിലേക്ക് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇപ്സം സോൾട്ട് ഇടാം പൊട്ടാസ്യം പെർമാഗ്നേറ്റ് അല്ലെങ്കിൽ ഇന്ദുപ്പ് ഒലിവ് ഓയിൽ ഇതൊക്കെ വളരെ കുറഞ്ഞ അളവിൽ ഉപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കാരണം നമുക്കറിയാം നമ്മുടെ പ്രൈവറ്റ് പാർട്സ് അല്ലെങ്കിൽ മറ്റ് ഏരിയയിലോടൊക്കെ ഇത് ചെല്ലുന്നത് അത്ര നല്ലതല്ലാത്തത് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ആഡ് ആയിടിക്കുക വളരെ വെള്ളം ചൂടുവെള്ളം മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അങ്ങനെ ആ ബേസിൽ നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ് ഇങ്ങനെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയൊക്കെ ഇരിക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന ചില ഡിസ്കംഫോർട്ട് അല്ലെങ്കിൽ ചില അസ്വസ്ഥതകളൊക്കെ കുറയുന്നതായിട്ട് കാണാം ഇനിയിപ്പം രണ്ടാമത് തന്നെ ഐസ് പാക്ക് വെക്കുക അപ്പം അവിടെ ഉണ്ടാകുന്ന സ്ഥിരകൾക്കൊക്കെ നല്ല രീതിയിൽ നീർക്കിട്ടുണ്ട് അവിടുത്തെ കോശങ്ങൾക്കൊക്കെ നീർക്കിട്ടുണ്ടെങ്കിൽ അത് കുറയാൻ വേണ്ടിയിട്ട് ഐസ് പാക്ക് വെക്കുന്നതും വളരെ നല്ലതാണ് ഇത് രണ്ടുമാണ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ ഇനിയിപ്പം ഇങ്ങനെയുള്ള പാരമ്പര്യമായിട്ടും ഒക്കെ ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നതുകൊണ്ട് നമ്മൾ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ചില കാര്യങ്ങൾ ട്രെയിൻ ചെയ്ത് വെക്കുക അതായത് ഇങ്ങനെ ഭാവിയിൽ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒന്നാമത് കൺട്രോൾ ചെയ്യേണ്ടത് അവരുടെ ഭക്ഷണ രീതിയാണ് കൃത്യമായൊരു വ്യായാമം ഇപ്പം ബിസ്ക്കറ്റ് പേസ്ട്രി പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് തന്നെ മലം മുറുകുന്നതായിട്ട് കാണാം അങ്ങനെയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ മാക്സിമം അതൊക്കെ അവോയ്ഡ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ടോയ്ലറ്റ് ട്രെയിനിങ് കൃത്യമായിട്ട് നടത്തുക ഇപ്പോൾ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവർ ഒരു പോട്ടി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക രണ്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് പോട്ടി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക കൃത്യമായിട്ട് ആ ഒരു കൃത്യം ടൈമിൽ തന്നെ ടോയ്ലറ്റിൽ പോകാനും മോശം പാസ് ചെയ്യാനും വേണ്ടി ട്രെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് തന്നെ ട്രെയിൻ ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ എവിടെയെങ്കിലും പോവുകയാണ് യാത്ര പോകുകയാണെന്ന് ഓർത്തിട്ട് മലം പിടിച്ചു വെക്കാതിരിക്കുക മാക്സിമം അവർക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പം തന്നെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ അവരെ കുറച്ചുകൂടെ പഠിപ്പിക്കുക അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ നിങ്ങളെ സഹായിക്കും അപ്പം ഞാൻ ഈ പറഞ്ഞത് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങളോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഡൗട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി